കണ്ടോ, കൊട്ടിയത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയ ഡ്രീംസ് മാൾ. ആരോട് ചോദിച്ചാലും ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വർത്തമാനമേ ഉള്ളൂ. എന്നാൽ ഒന്ന് കയറിക്കളയാം, എല്ലാത്തിനും അമ്പത് ശതമാനം വിലക്കുറവാന്നൊക്കെ കേട്ടു. ഞാൻ മാത്രം മണ്ടിയായിട്ട് വീട്ടിൽ ഇരിക്കണ്ടെന്ന് വിചാരിച്ചു. അമ്മച്ചിയുടെയും കെട്ടിയൻ്റെയൊക്കെ കാല് പിടിച്ച് രാത്രി ലാഭം കൊയ്യാനായിട്ട് ഇറങ്ങിയതാ. കൊട്ടിയത്ത് പാർക്ക് ചെയ്യാൻ ഒരു തരി മണ്ണില്ല. പിന്നെ ഈ വാഹനങ്ങൾ കണ്ടോ, ഇഷ്ടം പോലെ ഒരറ്റം തൊട്ട് അടുത്ത അറ്റം വരെ അങ്ങ് നിരത്തി വെച്ചേക്കുക. അപ്പം നമ്മൾ വിചാരിക്കും ആ ഇതിൻ്റെയൊക്കെ ഇടയിൽ എവിടെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റാന്ന് വെച്ച് കൊണ്ടുവന്ന് വണ്ടി വെക്കും. വിഷമിക്കേണ്ട, ആരും വന്ന് നമ്മളെ വഴക്ക് പറയില്ല, അങ്ങനെ വെക്കരുത് ഇങ്ങനെ വെക്കരുതെന്ന് പറഞ്ഞ്. പക്ഷെ കുറേ കഴിയുമ്പം നമ്മുടെ മൊബൈലിലോട്ട് പെറ്റി അങ്ങ് വരും അഞ്ഞൂറ് രൂപ. ആ കൂടുതലൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് കിട്ടുന്ന ലാഭം അവിടെ തീരണ്ടെന്ന് വെച്ചിട്ട് നേരത്തെ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഇനി അകത്തെന്താ ലാഭമെന്ന് എനിക്കറിയില്ല. അപ്പം നമുക്കങ്ങ് അകത്തോട്ട് കയറി ചെല്ലാം. പണ്ട് ഓണ സമയത്ത് കൊട്ടിയം simla യിലായിരുന്നു ഇതുപോലെ തിരക്ക് ഞാൻ കണ്ടിട്ടുള്ളത്. കുറേ പേരെ ഷട്ടറൊക്കെ ഇട്ട്, കടയുടെ ഷട്ടറൊക്കെ ഇട്ടിട്ട് ആൾക്കാരെ വെളിയിൽ നിർത്തുമായിരുന്നു. അങ്ങനെ ഞാൻ അകത്തോട്ട് കയറി ചെന്നു കേട്ടോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. കയറി ചെന്നപ്പോഴത്തേക്ക് നല്ല ഒന്നാന്തര സംഗീത കച്ചേരി. പാടാനായിട്ടില്ലേലും നല്ല ഒന്നാന്തര ഇൻസ്ട്രുമെൻ്റ് ആയിരുന്നു. കേട്ട് നിന്നു ശരിക്കും അത്രയ്ക്ക് മനോഹരമായിരുന്നു. നമ്മൾ അകത്തുള്ള ലാഭം കുറഞ്ഞു പോയാലും ഇത് നമുക്ക് ശരിക്കും ഒരു മുതൽക്കൂട്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വളരെ നന്നായിട്ട് നമ്മൾ ആസ്വദിക്കുമ്പം വളരെ മാന്യതയോടുകൂടി സെക്യൂരിറ്റി വന്ന് നമ്മളോട് പറയും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണേ, ഏതോ ഇഷ്ടംപോലെ ആൾ വരുന്നുണ്ട്, സ്ഥലം ഒഴിഞ്ഞ് മുന്നോട്ട് നിന്നോളാൻ പറയും. അപ്പം നമുക്കത് കേൾക്കുമ്പോഴത്തേക്ക് അകത്തോട്ട് പോകണം എന്നൊരു ഓർമ്മ നമുക്ക് വരും. അപ്പം നമ്മൾ അവിടെ നിന്ന് പതുക്കെ നീങ്ങും. അകത്തോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്ക് ആദ്യം നമ്മുടെ luluവിൻ്റെ ഹൈപ്പർ മാർക്കറ്റാണ്. ജനത്തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഈ കാണുന്നതൊന്നും അല്ല കേട്ടോ, അതിനകത്ത് ഇതാ കണ്ടോ, ഒരു രക്ഷയില്ല. ക്യൂ, ഒരറ്റം തൊട്ട് അടുത്ത അറ്റം വരെ ക്യൂ നിൽക്കിയ ആൾക്കാർ. ബില്ലടിക്കാനായാലും നടന്ന് നീങ്ങാൻ മണ്ണിടാൻ സ്ഥലമില്ല. അപ്പം നമ്മളൊരിക്കലും അത്രയ്ക്ക് തിരക്ക്, ആ ഭയങ്കര ലാഭമായിരിക്കും എന്ന് കരുതി ഇങ്ങനെ ഓരോന്നിനും നമ്മളിങ്ങനെ എടുത്ത് നോക്കും. വെളിയിലോട്ട് ഇറങ്ങുന്ന മിക്കവരുടെയും കയ്യിൽ കുറേ ആട്ട കാണും. പിന്നെ വേറെ കുറേ ആളുടെ കയ്യിലാണെങ്കിൽ ഇഷ്ടം പോലെ സാധനങ്ങളാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഭയങ്കര ലാഭം കൊണ്ട് എല്ലാവരും ഇങ്ങനെ വാങ്ങിച്ചിട്ട് പോവുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും, ഏ ലാഭമൊന്നുമില്ലേ, നോക്കാം. ഇതിൻ്റെ ഒന്നും വില ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. കാരണം ബാക്കിയുള്ളതൊക്കെ വില കേട്ടപ്പം തന്നെ എൻ്റെ പകുതി ഫീസ് അടിച്ചു പോയ കണക്കായിപ്പോയി. കാരണം ഉപ്പ് തൊട്ട് പഞ്ചാര വരെ ഞാൻ ഏതെടുത്ത് നോക്കിയാലും അതിനൊക്കെ ഞങ്ങളുടെ ജംഗ്ഷനിലെ ഷിബുവിൻ്റെ കടയിലും ബേബി ചേച്ചിയുടെ കടയിലും ലാഭം. അങ്ങനെ ഈ വിലയുടെ ഞെട്ടലിൽ ഞാനിങ്ങനെ നിൽക്കുന്ന കണ്ടുകൊണ്ട് എൻ്റെ കെട്ടിയോൻ പറഞ്ഞ്, നമുക്ക് ഇവിടെ നിൽക്കണ്ട, അങ്ങ് മുകളിലോട്ട് കയറി പോവാം, അവിടെ എന്തൊക്കെയോ ഓഫറെന്ന് കേട്ടു, അപ്പോൾ ഇവിടെ ആയിരിക്കില്ല അവിടെ ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ മുകളിലോട്ട് പോയി. എല്ലാം കമ്പനി ഐറ്റങ്ങൾ, ബുക്ക്, പിന്നെ ചീനിച്ചട്ടി, പാത്രങ്ങൾ, ചായപാത്രം വരെ.
ഞാനങ്ങനൊരു ചായപാത്രം അങ്ങ് വാങ്ങിക്കാമെന്ന് വെച്ചു. പോയി വില ചോദിച്ചു. ഞെട്ടിപ്പോയി. കണ്ണ് തള്ളി ഞാൻ ബോധം കെട്ട് വീണില്ലെന്നേ ഉള്ളൂ. വളരെ ചെറുത്, എൻ്റെ വീട്ടിൽ ഇരിക്കുന്നതിൻ്റെ ഒരു പകുതി വരും, ഒരു ഏകദേശം ഒരു എഴുന്നൂറ്റി അൻപത് രൂപ അതിനോടടുപ്പിച്ച്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു രണ്ട് ചായപാത്രം എനിക്ക് വാങ്ങിക്കാം, അതുകൊണ്ട് ഞാനതങ്ങ് താത്തു വെച്ചു. പിന്നെ അടുത്ത പോയി ഞാനൊരു തവ എടുത്തു. തവയ്ക്ക് ആയിരത്തി സംതിങ് രൂപ. പിന്നെ അടുത്ത സംഭവം അത് മൂവായിരത്തി സംതിങ് രൂപ. അപ്പം ഞാൻ വിചാരിച്ചു ഏയ് ഇതിലും ലാഭം ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ചെറിയ കടകൾ തന്നെയാണെന്ന് തോന്നി. ഏകദേശം അപ്പോഴേക്കും എൻ്റെ ലാഭക്കൊതിയൊക്കെ ഒന്ന് അടങ്ങി. പിന്നീട് ഞങ്ങൾ കാഴ്ച കാണാൻ തീരുമാനിച്ചു. മുന്നോട്ട് നീങ്ങി. നല്ല ഷോപ്പുകൾ, മൊബൈലിൻ്റെയൊക്കെ വൻ ശേഖരം, ലാപ്ടോപ്പ്, മൊബൈല്, ടി വി, എന്താ പുതിയ പുതിയ ഐറ്റംസ്, സൂപ്പർ നല്ല സൗണ്ട് എഫക്റ്റിലുള്ള സ്റ്റീരിയോ ഒക്കെ ഉണ്ട്. അപ്പം ഇതെല്ലാം നന്നായിട്ട് ആസ്വദിച്ച് പിന്നെ ഞാൻ ചെന്ന് പെട്ടത് കുറച്ച് ഗ്യാസ് സ്റ്റൗവൊക്കെ ഇരിക്കുന്നിടക്കായിരുന്നു. അപ്പം ഞങ്ങളുടെ വീട്ടിലെ സ്റ്റൗ ഗ്യാസ് നന്നായിട്ട് ലീക്ക് ആവുന്നോന്നൊരു ഡൗട്ട് ഉണ്ടായതുകൊണ്ട് ഞാൻ കെട്ടിയവൻ്റെ കാല് പിടിച്ച് അതങ്ങ് മാറ്റാമെന്ന് വിചാരിച്ചു. ഡ്രീംസ് മാളിൽ വന്നതല്ലേ, ഒരു സ്റ്റൗവെങ്കിലും ആയിക്കോട്ടെന്ന് വെച്ച്. അങ്ങനെ ഞാൻ പോയി വില ചോദിച്ചു. കുഴപ്പമില്ല, ഏകദേശം നല്ല ലാഭം ഉണ്ടായിരുന്നു. വാങ്ങിച്ചില്ല കേട്ടോ, കൂടിയുണ്ടല്ല, ശരിക്കും നല്ല ലാഭമായിട്ട് എനിക്ക് തോന്നി. ആയിരം രൂപ മുതൽ അഞ്ച് വർഷം വാറണ്ടിയോട് കൂടിയ അതുപോലെ പ്രത്യേകം കസ്റ്റമർ സർവീസൊക്കെയുള്ള നല്ല ഒന്നാം തരം ഗ്യാസ് സ്റ്റൗ. അതിൻ്റെ ഗ്ലാസ്സിനൊക്കെ പ്രത്യേകം എന്തൊക്കെയോ ഓഫേഴ്സൊക്കെ ഉണ്ട്. നല്ല സ്റ്റൗവായിരുന്നു. പക്ഷെ വാങ്ങിയില്ല. അത് വേറൊന്നും കൊണ്ടല്ല, വെളിയിലൊന്നും കൂടി തിരക്കിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇന്ന് വെളിയിൽ തിരക്കിയപ്പോഴാണ് എനിക്കത് ലാഭമായിരുന്നു എന്ന് മനസ്സിലായത്. കാരണം ബാക്കി എല്ലാ സാധനങ്ങൾക്കും നല്ല വിലയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഗോതമ്പ് പൊടിക്കും സ്റ്റൗവിനും ലാഭമാണ്. പിന്നെ ഡ്രീംസ് മാൾ ഇനി വന്നിട്ടില്ലെങ്കിൽ ആരും വൈകരുത്. കാണാനുണ്ട്, നല്ല ഭംഗിയാണ് കണ്ടുകൊണ്ടിരിക്കാൻ. നല്ല എ സിക്കകത്തൊക്കെ ഇങ്ങനെ നിൽക്കാം. ബംഗാളികൾ വരെ വന്ന് തുടങ്ങി ഡ്രീംസ് മാളിലേക്ക്. ബംഗാളികൾ മനുഷ്യരല്ലേ എന്ന് നിങ്ങൾ ചോദിക്കും. ഒരു പഞ്ചിലങ്ങ് പറഞ്ഞു പോയതാ. അപ്പം അതുകൊണ്ട് പെട്ടെന്നൊന്ന് കയറി കണ്ടോ. പിന്നെ നല്ല വെജിറ്റബിൾസിൻ്റെ ഉണ്ട്, നല്ല വർണ്ണാഭമായ വെജിറ്റബിൾസ്. എന്തോരം നല്ല കളറിലായിരിക്കുന്നതെന്നറിയാവോ. കാണാനേ ഉള്ളൂ, വാങ്ങിക്കാൻ പറ്റില്ല. അതും ഭീകര വില തന്നെയാണ്. എല്ലാവർക്കും ഭീകരമാണോന്നില്ല, എന്നെപ്പോലുള്ള സാധാരണക്കാർക്ക് ഭീകര വില. പിന്നെ ഇറച്ചിയൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചു ഇവർക്കൊക്കെ ഇത്രയും ഇറച്ചിക്കൊക്കെ വില കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമുണ്ടോ എന്ന്. നിങ്ങളൊക്കെ ചുറ്റുവട്ടത്ത് ഇതിലും ലാഭത്തിൽ കിട്ടത്തില്ലേ? എനിക്കറിയില്ല കേട്ടോ, ഞാനങ്ങനെ ലാഭം നോക്കി വാങ്ങിക്കുന്നതുകൊണ്ടായിരിക്കും. പിന്നെ ഇത് നല്ല സാധനമായിരിക്കും, എനിക്കറിയില്ല. ഞങ്ങളെയൊക്കെ ഇവിടെ കിട്ടുന്ന കണക്കായിരിക്കില്ലായിരിക്കും. അപ്പോൾ കാരണം എന്നെപ്പോലുള്ള സാധാരണക്കാർക്കായിരിക്കും ഇവിടുത്തെ വില കേട്ടിട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തത്. ഈ ഹൈ ക്വാളിറ്റി സാധനങ്ങൾ നോക്കുന്ന ആൾക്കാർക്ക് ചിലപ്പം അതിൻ്റെ പകുതി ഓഫർ വില തന്നെ ആയിരിക്കും. എന്നാലും സാധാരണക്കാരെ സംബന്ധിച്ച്, എന്നെപ്പോലുള്ളവരെ സംബന്ധിച്ച് വെറും കൈയോടെ തിരിച്ചു പോരുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒന്നും വാങ്ങിക്കാതെ വരണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഒരു നൂറ്റി മുപ്പത് രൂപയുടെ അലുവ എടുത്തു. അലുവ എടുത്തിട്ട് ബില്ലടിക്കാൻ ചെന്നപ്പം നീണ്ട ക്യൂ കണ്ടുകൊണ്ട് ഞാൻ അതും അങ്ങ് തിരിച്ചു വെച്ചു. വെറും കാഴ്ചകൾ മാത്രം ബാക്കിയാക്കി. അങ്ങനെ ഞാനും എൻ്റെ കുടുംബവും ഡ്രീംസ് മാളിൽ നിന്ന് വിട.